ഇന്ന് നവംബർ മാസം ഇരുപത്തിയൊന്നാം തീയതി പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സമർപ്പണ ദിനം. ഭക്തരായ യഹൂദ മാതാപിതാക്കന്മാർ തങ്ങളുടെ കുട്ടികളെ ദൈവത്തിന് കാഴ്ചവെക്കുക വളരെ സാധാരണമാണ്. ചിലർ തങ്ങളുടെ കുട്ടികളെ ദൈവാലയത്തിൽ പുരോഹിതന്മാരുടെ സംരക്ഷണത്തിൽ ഭക്തസ്ത്രീകളുടെ മേൽനോട്ടത്തിൽ താമസിപ്പിക്കാറുണ്ട്. അവർക്കായി പ്രത്യേക മുറികൾ ദൈവാലയത്തിലുണ്ടായിരുന്നു. ഏലി എന്ന പുരോഹിതനോടുകൂടെ സാമുവേൽ താമസിച്ചിരുന്ന കാര്യം സാമുവേലിന്റെ ഒന്നാം പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. യോയാദയുടെ ഭാര്യ ജോസബത്തും ഫനുവേലിന്റെ മകൾ അന്നായും ദൈവാലയ ശുശ്രൂഷയ്ക്കായി താമസിച്ചതിനെപ്പറ്റി വിശുദ്ധ ഗ്രന്ഥത്തിൽ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അന്ന തൻ്റെ മകളെ ദൈവാലയത്തിൽ വളരുവാനാണ് അനുവദിച്ചത്. മൂന്ന് വയസ്സുള്ളപ്പോൾ കന്യകാമറിയത്തെ ജെറുസലേം ദൈവാലയത്തിൽ കൊണ്ടുവന്ന് കാഴ്ചവെച്ചു എന്നതാണ് പാരമ്പര്യം. അമലോത്ഭവയായ കുഞ്ഞുമറിയം പ്രസാദവരപൂർണയായിരുന്നു. മലാഖമാരുടെ വിസ്മയപാത്രമായിരുന്നു. പിതാവ് തൻ്റെ മകളായും പുത്രൻ തൻ്റെ അമ്മയായും പരിശുദ്ധാത്മാവ് തൻ്റെ മണവാട്ടിയായും ആ കുഞ്ഞിനെ വീക്ഷിച്ചു. മറിയം നിത്യകന്യകാത്വം വാഗ്ദാനം ചെയ്തു. വരുവാനിരിക്കുന്ന രക്ഷകന്റെ അമ്മയുടെ ദാസിയായി തന്നെ തിരഞ്ഞെടുക്കണമെന്ന് താൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരുന്നതെന്ന് മറിയം തന്നെ വിശുദ്ധ ബ്രിജിത്തിന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ദൈവമാതാവാകുവാനുള്ളവൾ ദൈവാലയത്തിൽ വളരുന്നത് ഉചിതമാണല്ലോ. തങ്ങളുടെ സന്താനങ്ങളെ ദൈവത്തിന് സമർപ്പിക്കുവാനുള്ള ദൈവഹിതമനുസരിച്ച് വളർത്തുവാനുള്ള വലിയ കടമയെക്കുറിച്ച് ഈ തിരുനാള് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ സഹവാസത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമ്മുടെ നന്മയും കഴിവുകളും അനേക മടങ്ങായിട്ട് വർദ്ധിക്കുന്നുമുണ്ട്. മറിയത്തിൻ്റെ ഈ കാഴ്ചവെപ്പ് ദൈവത്തിന് എത്രയും പ്രിയങ്കരമായിരുന്നു. വിശുദ്ധ അമ്മയുടെ പരിപാലനത്തിൽ നിന്നുകൊണ്ട് നമുക്കും നമ്മളെ ഓരോരുത്തരെയും ദൈവമാതാവിന് പ്രതിഷ്ഠിക്കാം. പ്രത്യേകമായി മാതാപിതാക്കളോട് ഇന്നേ ദിനം ഈ തിരുനാൾ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ പ്രിയ മക്കളെയൊക്കെ ദൈവത്തോട് ചേർത്ത് വെച്ച് അവൻ്റെ ഹിതത്തോട് ചേർന്ന് ജീവിക്കുന്നവരായി വളർത്തുവാനായിട്ട് രൂപപ്പെടുത്തുവാനായിട്ട് നാമൊക്കെ മനസ്സ് കാണിക്കണമെന്നാണ്. നമ്മുടെ എല്ലാ മക്കളെയും ദൈവത്തിന് പ്രതിഷ്ഠിക്കാം. ദൈവികമായ ഹിതങ്ങളും ചിന്താഗതികളും മാത്രം അവരിലൂടെ കടന്നു പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.